നമസ്കാരം കുട്ടികളെ, പ്ലസ് വൺ അക്കൗണ്ടൻസിയിലെ ഒന്നാമത്തെ അധ്യായമായ ഇൻട്രൊഡക്ഷൻ ടു അക്കൗണ്ടിംഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പരീക്ഷ വളരെ അടുത്തെത്തിയെന്ന് എനിക്കറിയാം, പക്ഷെ ആരും പേടിക്കേണ്ട. ഇത് വളരെ ലളിതമായ, എളുപ്പത്തിൽ മാർക്ക് വാങ്ങാൻ പറ്റുന്ന ഒരു ചാപ്റ്ററാണ്. ഈ ഒരു വിവരണം കഴിയുമ്പോഴേക്കും അക്കൗണ്ടിംഗിലെ ഏറ്റവും പ്രധാനപ്പെട്ട അടിസ്ഥാന കാര്യങ്ങൾ നിങ്ങൾക്ക് വളരെ വ്യക്തമായി മനസ്സിലാകും. അപ്പോ നമ്മൾ ഈ ചാപ്റ്ററിൽ എന്തൊക്കെയാണ് നോക്കാൻ പോകുന്നതെന്ന് കാണാം. എന്താണ് അക്കൗണ്ടിംഗ് എന്ന് തുടങ്ങി അതിലെ പ്രധാനപ്പെട്ട വാക്കുകൾ, അത് ചെയ്യുന്ന രീതി, പിന്നെ പരീക്ഷയ്ക്ക് ഏറ്റവും മുഖ്യപ്പെട്ട കാര്യങ്ങൾ വരെ ഓരോന്നായി നമുക്ക് പഠിച്ചു പോകാം. അപ്പൊ നമുക്ക് തുടങ്ങാമല്ലേ? ഏറ്റവും അടിസ്ഥാനപരമായ ചോദ്യം, എന്താണീ അക്കൗണ്ടിംഗ്? വളരെ സിമ്പിളായിട്ട് പറഞ്ഞാൽ അക്കൗണ്ടിംഗ് എന്ന് പറയുന്നത് ഒരു ബിസിനസിന്റെ ഭാഷയാണ്. ഒരു ബിസിനസ് അതിന്റെ സാമ്പത്തിക കാര്യങ്ങൾ എങ്ങനെ മനസ്സിലാക്കുന്നു, അത് മറ്റുള്ളവരെ എങ്ങനെ അറിയിക്കുന്നു എന്നുള്ളൊരു രീതിയാണിത്. അതായത്, എന്തിനാണ് നമ്മളിത് ചെയ്യുന്നത്? ഒരു ബിസിനസ് ലാഭത്തിലാണോ നഷ്ടത്തിലാണോ എന്നറിയണം, അല്ലേ? അതിന്റെ സാമ്പത്തിക സ്ഥിതി എന്താണെന്നും മനസ്സിലാക്കണം. ഒരു ഡോക്ടർക്ക് ഒരു ഹെൽത്ത് റിപ്പോർട്ട് കിട്ടുമ്പോഴല്ലേ ആ രോഗിയുടെ അവസ്ഥ ശരിക്കും മനസ്സിലാവുന്നത്? അതുപോലെയാണ് അക്കൗണ്ടിങ്ങും. ഇനി നമ്മൾ അക്കൗണ്ടിങ്ങിന്റെ അക്ഷരമാല പഠിക്കാൻ പോവുകയാണ്. അതായത് ഏറ്റവും അടിസ്ഥാനപരമായ ചില വാക്കുകൾ. ഇതറിയാതെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. ആദ്യത്തെ വാക്ക് അസറ്റ്. എന്താണൊരു അസറ്റ്? സിമ്പിളായിട്ട് ഓർത്തുവെക്കുക, ഒരു ബിസിനസ്സിന് സ്വന്തമായിട്ടുള്ള, ഭാവിയിൽ അവർക്ക് സാമ്പത്തികമായി പ്രയോജനം തരുന്ന എന്തിനേയും നമുക്ക് അസറ്റ് എന്ന് വിളിക്കാം. ഒരു ഉദാഹരണം പറഞ്ഞാൽ നിങ്ങളുടെ കയ്യിലുള്ള മൊബൈൽ ഫോൺ, അത് നിങ്ങൾക്കൊരു അസറ്റാണ്. അതുപോലെ ഒരു കടയുടെ ബിൽഡിംഗ് അല്ലെങ്കിൽ സാധനങ്ങൾ കൊണ്ടുപോകുന്ന ഒരു ഡെലിവറി വാൻ, ഇതൊക്കെ ആ ബിസിനസിന്റെ അസറ്റുകളാണ്. അടുത്ത വാക്ക് ലയബിലിറ്റി. ഇത് അസറ്റിന്റെ ഒരു തരത്തിൽ ഓപ്പോസിറ്റാണ്. ഒരു ബിസിനസ് മറ്റുള്ളവർക്ക് കൊടുക്കാനുള്ള പണം അല്ലെങ്കിൽ കടങ്ങൾ, അതിനെയാണ് നമ്മൾ ലയബിലിറ്റി എന്ന് പറയുന്നത്. ഉദാഹരണത്തിന്, നിങ്ങൾ നിങ്ങളുടെ ഒരു സുഹൃത്തിനോട് കടം വാങ്ങിയിട്ടുണ്ടെങ്കിൽ അതൊരു ലയബിലിറ്റിയാണ്. അതുപോലെ ഒരു ബിസിനസ് ബാങ്കിൽ നിന്ന് ലോൺ എടുത്തിട്ടുണ്ടെങ്കിൽ അതും ഒരു ലയബിലിറ്റിയാണ്. ഇനി അടുത്തത് ക്യാപിറ്റൽ. ഇത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. ഒരു ബിസിനസ് തുടങ്ങാനായി അതിന്റെ ഉടമസ്ഥൻ മുടക്കുന്ന പണത്തെയാണ് നമ്മൾ ക്യാപിറ്റൽ എന്ന് വിളിക്കുന്നത്. ഇപ്പോൾ നിങ്ങളൊരു ചെറിയ സംരംഭം തുടങ്ങാൻ നിങ്ങളുടെ വീട്ടുകാർ കുറച്ചു പണം തന്നുന്ന് വെക്കുക. അതാണ് ക്യാപിറ്റൽ. ഇവിടെ ഒരു കാര്യം ഓർക്കണം, ബിസിനസിന്റെ കണ്ണിൽ ഈ ക്യാപിറ്റൽ എന്ന് പറയുന്നത് ഉടമസ്ഥന് തിരികെ കൊടുക്കാനുള്ളൊരു ബാധ്യതയാണ്. കാരണം അക്കൗണ്ടിങ്ങിൽ നമ്മൾ എപ്പോഴും ബിസിനസിനെയും ഉടമസ്ഥനെയും രണ്ടായിട്ടാണ് കാണുന്നത്. ശരി, അപ്പം നമ്മൾ കുറച്ച് വാക്കുകൾ പഠിച്ചു. ഇനി ഈ അക്കൗണ്ടിംഗ് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ഇതിനൊരു കൃത്യമായ പ്രോസസ്സുണ്ട്, ഒരു സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് രീതി.
ഈ പ്രോസസ്സിൽ പ്രധാനമായിട്ടും നാല് സ്റ്റെപ്പുകളാണുള്ളത്. ഒന്നാമത്തേത് ഐഡന്റിഫൈയിങ്, അതായത് ഒരു സാമ്പത്തിക ഇടപാട് നടന്നിട്ടുണ്ടോ എന്ന് തിരിച്ചറിയുക. രണ്ടാമത്തേത് മെഷറിംഗ്, ഈ ഇടപാടിനെ പണത്തിന്റെ അളവിൽ എത്ര രൂപയാണെന്ന് കണക്കാക്കുക. മൂന്നാമത്തേത് റെക്കോർഡിംഗ്, ഈ വിവരങ്ങളെല്ലാം നമ്മുടെ ബുക്കുകളിൽ കൃത്യമായി രേഖപ്പെടുത്തി വെക്കുക. നാലാമത്തേതും അവസാനത്തേതുമായ സ്റ്റെപ്പ് കമ്മ്യൂണിക്കേറ്റിംഗ്, നമ്മൾ തയ്യാറാക്കിയ ഈ വിവരങ്ങൾ ആർക്കാണോ ആവശ്യമുള്ളത് അവർക്ക് എത്തിച്ചു കൊടുക്കുക. ഓക്കെ, അപ്പൊ തിയറി നമ്മൾ പഠിച്ചു. ഇനി ഇതെങ്ങനെയാണ് ഒരു പ്രോബ്ലത്തിൽ വരുന്നത് എന്ന് നോക്കാം. നമ്മളൊരു ചോദ്യം കാണുമ്പോൾ എങ്ങനെയാണ് ചിന്തിക്കേണ്ടത്? ദാ ഈ ചോദ്യം നോക്കൂ. മിസ്റ്റർ സൺറൈസ് അഞ്ച് ലക്ഷം രൂപ വെച്ചൊരു ബിസിനസ് തുടങ്ങി. അതിൽ ഒരു ലക്ഷം രൂപയ്ക്ക് ഫർണിച്ചർ വാങ്ങി. മാസം അവസാനം അയ്യായിരം രൂപ ശമ്പളം കൊടുത്തു. പേടിക്കണ്ട, നമ്മളിത് മുഴുവനായി ചെയ്യാൻ പോകുന്നില്ല. ഇതിലെ ഓരോ ഭാഗവും കാണുമ്പോൾ നമ്മൾ എങ്ങനെ ചിന്തിക്കണം എന്ന് മാത്രമാണ് നോക്കുന്നത്. ആദ്യത്തെ വാചകം, അഞ്ച് ലക്ഷം രൂപയുടെ പ്രാരംഭ നിക്ഷേപം. ഈ പ്രാരംഭ നിക്ഷേപം അല്ലെങ്കിൽ ഇനീഷ്യൽ ഇൻവെസ്റ്റ്മെന്റ് എന്ന് കണ്ടാൽ ഉടനെ ഓർക്കുക, അത് ക്യാപിറ്റലാണ്, ഉടമസ്ഥൻ കൊണ്ടുവന്ന പണം. അടുത്തത് നോക്കൂ, ഒരു ലക്ഷം രൂപയ്ക്ക് ഫർണിച്ചർ വാങ്ങി. ഫർണിച്ചർ എന്ന് പറയുന്നത് ബിസിനസ്സിൽ ഒരുപാട് കാലത്തേക്ക് ഉപയോഗിക്കാനുള്ള ഒന്നാണ്, അല്ലേ? അപ്പൊ അതെന്താണ്? അതൊരു അസറ്റാണ്. ഇനി മൂന്നാമത്തേത് അയ്യായിരം രൂപ ശമ്പളമായി നൽകി. ശമ്പളം എന്ന് പറയുന്നത് ആ മാസത്തെ സേവനത്തിന് കൊടുക്കുന്ന ഒന്നാണ്. അതിന്റെ പ്രയോജനം ആ മാസം തന്നെ കഴിഞ്ഞു. അതുകൊണ്ട് അതിനെ നമ്മൾ എക്സ്പെൻസ്, അതായത് ചെലവ് എന്ന് പറയും. ഇവിടെയാണ് പലർക്കും ഒരു കൺഫ്യൂഷൻ വരാറ്. എന്താണ് എക്സ്പെൻസ്, എന്താണ് എക്സ്പെൻഡിച്ചർ? ഇത് രണ്ടും ഒന്നാണോ? അല്ല. നമ്മൾ മുടക്കുന്ന പണത്തിന്റെ പ്രയോജനം ഒരു വർഷത്തിനുള്ളിൽ തീർന്നു പോകുമെങ്കിൽ അതാണ് എക്സ്പെൻസ്. ഉദാഹരണത്തിന് വാടക, ശമ്പളം ഒക്കെ. എന്നാൽ അതിന്റെ പ്രയോജനം ഒരു വർഷത്തിൽ കൂടുതൽ കാലം കിട്ടുമെങ്കിൽ അതിനെ നമ്മൾ എക്സ്പെൻഡിച്ചർ എന്ന് പറയും. ഉദാഹരണത്തിന് ഒരു മെഷീൻ വാങ്ങുന്നത്. ഈ എക്സ്പെൻഡിച്ചർ സാധാരണയായി ബിസിനസ്സിൽ ഒരു പുതിയ അസറ്റായി മാറും. ഈ വ്യത്യാസം നന്നായി ഓർത്തുവെക്കണം കേട്ടോ. ശരി, പരീക്ഷയ്ക്ക് ഇനി അധികം ദിവസമില്ല. അതുകൊണ്ട് ഈ ചാപ്റ്ററിൽ നിന്ന് മാർക്ക് കിട്ടാൻ നമ്മൾ എന്തൊക്കെയാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് എന്ന് നോക്കാം. ഈ കാണുന്ന കാര്യങ്ങൾ നിർബന്ധമായും പഠിച്ചിരിക്കണം. എന്താണ് അക്കൗണ്ടിംഗ്, അതിന്റെ ലക്ഷ്യങ്ങൾ, നമ്മളിപ്പോൾ പഠിച്ച അടിസ്ഥാന വാക്കുകൾ, ആരാണ് ഈ അക്കൗണ്ടിംഗ് വിവരങ്ങൾ ഉപയോഗിക്കുന്നത്, പിന്നെ അതിന്റെ ക്വാളിറ്റേറ്റീവ് ക്യാരക്ടറിസ്റ്റിക്സ്. ഇതിൽ നിന്നെല്ലാം ഉറപ്പായും ചോദ്യങ്ങളുണ്ടാകും. പരീക്ഷാ പേപ്പർ നോക്കുന്ന ആള് എന്താണ് നിങ്ങളുടെ ഉത്തരത്തിൽ പ്രതീക്ഷിക്കുന്നതെന്നറിയാമോ? വലിയ കഥകളൊന്നും വേണ്ട. അടിസ്ഥാന വാക്കുകൾക്ക് വ്യക്തമായ നിർവചനവും ഒരു സിമ്പിൾ ഉദാഹരണവും. അക്കൗണ്ടിംഗ് പ്രോസസ്സ് ആണെങ്കിൽ ആ നാല് സ്റ്റെപ്പുകൾ ഓർഡറിൽ എഴുതുക. നിങ്ങൾക്ക് കൺസെപ്റ്റ് മനസ്സിലായി എന്നവർക്ക് ബോധ്യപ്പെടണം. ഓക്കെ, അപ്പൊ നമ്മൾ ഈ ചാപ്റ്ററിന്റെ പ്രധാന ഭാഗങ്ങളിലൂടെയെല്ലാം കടന്നുപോയി. ഇനി പഠിച്ച കാര്യങ്ങൾ പെട്ടെന്ന് ഓർത്തിരിക്കാനും അടുത്തതെന്ത് ചെയ്യണമെന്നും നോക്കാം.
ഈ വാക്കുകൾ മറക്കരുത്: Assets, liabilities, capital, transaction, process, users. ഇവയാണ് ഈ ചാപ്റ്ററിന്റെ താക്കോലുകൾ. സമയം കിട്ടുമ്പോൾ ഈ വാക്കുകൾ ഒന്നുകൂടി ഓർത്തുനോക്കുക. അപ്പോ ബിസിനസിന്റെ ഭാഷയിലെ ആദ്യത്തെ വാക്കുകൾ നിങ്ങൾ പഠിച്ചു കഴിഞ്ഞു. ഇത് വലിയൊരു കാര്യമാണ്. അക്കൗണ്ടിംഗ് ഒരു പ്രയാസമുള്ള വിഷയമാണെന്ന് കരുതരുത്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം: ഈ വീഡിയോ ഒന്നുകൂടി കാണുക. അതിനുശേഷം ടെക്സ്റ്റ് ബുക്കിലെ ഈ ഒന്നാമത്തെ ചാപ്റ്റർ ഒന്ന് മാത്രം വായിക്കുക. അത്രയും മതി, നിങ്ങൾക്ക് ഈ ചാപ്റ്ററിലെ എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം എഴുതാൻ പറ്റും. നിങ്ങൾക്ക് സാധിക്കും. എല്ലാവർക്കും വിജയാശംസകൾ.